കൃഷ്ണ ഭഗവാനെ.
poonthanam, ഇനി എന്നെ കാണാൻ ബുദ്ധിമുട്ടി ഇവിടെ വരണമെന്നില്ല. ഞാൻ ഇല്ലത്ത് വന്ന് കണ്ടോളാം.
ഭഗവാനെ, എല്ലാം അങ്ങയുടെ ഇഷ്ടം. അടിയനെ കാണാൻ ഇല്ലത്തേക്ക് വരാമെന്ന്. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, നല്ല കാര്യായി. തീരെ നടക്കാൻ വയ്യ. ഇല്ലത്തെത്താൻ ദൂരമുണ്ട്.
വലിയ തിരുമേനി, ആരോടാ ഈ സംസാരിക്കുന്നത്?
ഉണ്ണി ഏതാ? എവിടെയോ കണ്ടതുപോലെ. എവിടെന്ന് വരുന്നു?
ഗുരുവായൂരിന്ന് വരിക, അമ്മാത്തേക്ക് പോവുക.
നമുക്കും ഒരു കൂട്ടായി.
എന്നാ നടന്നോളൂ.
നടക്കാനൊന്നും വയ്യാണ്ടായി ഉണ്ണി. കുട്ടിയുടെ പ്രായമാണോ നമുക്ക്?
അതിനല്ലേ ഉണ്ണി ഓടി ഓടി തിരുമേനിന്റെ ഒപ്പെത്തിയത്.
ഓ, ഉണ്ണി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട. നാം ഒന്ന് വേച്ചു പോയാൽ പിടിക്കാൻ ഉണ്ണിയെ കൊണ്ടാവോ?
ഉണ്ണി കൂടെ ഉണ്ടെങ്കിൽ തിരുമേനി വെക്കൂല. പിന്നെ വേണ്ടേ പിടിക്കാൻ.
കുട്ടി ആളൊരു രസികനാണല്ലോ. ആ ശരി, പിടിച്ചോളൂ, നടന്നോളൂ.
പതുക്കെ എന്റെ പിന്നാലെ പോരേട്ടോ.
കൃഷ്ണ, ഇനി എത്ര നാഴിക നടന്നാലാ ഇല്ലത്തൊന്നെത്തുക ഭഗവാനെ. കൃഷ്ണ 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 ഭഗവാൻ.